അസ്സലാമു അലൈക്കും. എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോയൊരു വീഡിയോ ആണ് കേട്ടോ, ചെറിയ വീഡിയോ ആണ്. ജനറൽ സർജറി വിഭാഗത്തിലാണ് കാണിക്കുന്നത്, മേപ്പാടി വിംസ് ഹോസ്പിറ്റൽ കേട്ടോ. പെട്ടെന്ന് തന്നെ തീരുമാനിച്ചാണ് മിനിഞ്ഞാന്ന് വൈകുന്നേരം അങ്ങനെ ഇന്നലെ പോയി കാണിച്ച്. വീഡിയോയുടെ ചെറിയ ഭാഗം മാത്രമേ എടുത്തു. ഞങ്ങൾ ഡോക്ടറെ വെയിറ്റ് ചെയ്യുന്നതാണ്. അങ്ങനെ കുറച്ച് സമയം ഒരു കാ മണിക്കൂറോളം വെയിറ്റ് ചെയ്യുമ്പോഴത്തേക്ക് ഡോക്ടർ വന്ന് കാലിൻ്റെ വേദനയായിട്ട് ബന്ധപ്പെട്ട് കാണിക്കുന്നു. അങ്ങനെ ഡോക്ടർ വന്ന് കാണിച്ചതിന് ശേഷം സ്കാനിങ്ങിന് എഴുതി, രണ്ട് കാലിനും ചെയ്യാൻ വേണ്ടി. അങ്ങനെ സ്കാനിങ് ചെയ്യാൻ പോന്ന. ഞങ്ങൾ അഞ്ചാം നിലയിലാണ് ഡോക്ടറെ കാണിച്ചത്. നാലാം നിലയിലായതുകൊണ്ട് താഴോട്ട് ഇറങ്ങിയിട്ട് പോയി സ്കാനിങ് എടുക്കാൻ വേണ്ടിയിട്ട് പോയതാണ് കാണുന്നത്. അങ്ങനെ കുറച്ച് ഭാഗം മാത്രമേ വീഡിയോ എടുത്തിട്ടുള്ളൂ. നല്ല രസമുള്ള പുറത്തുനിന്ന് യാത്രയിൽ നല്ല രസമുള്ള വീഡിയോകളിൽ എടുക്കാനുണ്ട്. ഷോർട്ടിട്ട് ഷോർട്ടിട്ടിരുന്നു ഞാൻ പോകുമ്പോൾ ഇന്നലെ. അങ്ങനെ ഞങ്ങൾ സ്കാനിങ് എടുത്ത് കഴിഞ്ഞ് ബില്ലെല്ലാം അടിച്ച് വരുന്നതാണ്. സ്കാനിങ് എടുത്ത് കഴിഞ്ഞ് തിരിച്ച് വേഗത്തിലിങ്ങനെ പോന്നിട്ടുണ്ട്. ഓട്ടോ അവിടുന്ന് ട ഹോസ്പിറ്റലിൻ്റെ അടുത്തുനിന്ന് ടൗണിലേക്ക് ഓട്ടോയിലാണ്. അങ്ങനെ വരുമ്പം ചെറിയൊരു ഭാഗം വീഡിയോ അവിടെ സൈഡിലുള്ളതൊക്കെ എടുത്തതാണ്, അല്ലാതെ വീഡിയോ മുഴുവനൊന്നും എടുത്തില്ല. ഇൻഷാ അല്ലാ.